ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജോൺ കെന്നത്ത് എന്ന കനേഡിയൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ്റെ വീട്ടിൽ ഒരു വേലക്കാരിയുണ്ടായിരുന്നു. എമിലി ഗ്ലോറിയ എന്ന ആ ജോലിക്കാരി വിശ്വസ്തയായിരുന്നു. ഒരിക്കൽ ജോൺ കെന്നത്ത് വളരെ ക്ഷീണിതനായി ഉറങ്ങുന്നതിന് മുൻപ് ഗ്ലോറിയയോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ നല്ല ക്ഷീണത്തിലാണ്. ഉറങ്ങി എഴുന്നേൽക്കുന്നതുവരെ ഫോൺ കോളുകൾ എനിക്കായി നീ അറ്റൻഡ് ചെയ്യണം. തൻ്റെ യജമാനൻ ഉറങ്ങുന്ന സമയം വൈറ്റ് ഹൗസിൽ നിന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ലിൻഡൺ ജോൺസന്റെ ഫോൺ കോൾ വന്നു. ഞാൻ പ്രസിഡന്റാണ്, എനിക്ക് ജോൺ കെന്നത്തിനോട് സംസാരിക്കണം. എമിലി ഗ്ലോറിയ പറഞ്ഞു, എൻ്റെ യജമാനൻ ക്ഷീണിതനായി ഉറങ്ങുകയാണ്. അദ്ദേഹത്തെ വിളിച്ചുണർത്തുവാൻ എനിക്കാവില്ല. പ്രസിഡന്റാണ് എന്നതിൽ ഞാൻ ബഹുമാനിക്കുന്നു. എന്നാൽ ഞാൻ ജോലിയെടുക്കുന്നത് ജോൺ കെന്നത്തിനു വേണ്ടിയാണ്. അദ്ദേഹമാണ് എനിക്ക് ശമ്പളം തരുന്നത്. അനുസരിച്ചേ പറ്റൂ. അനുസരണയും വിശ്വസ്തതയും വളരെ കുറവുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. ദൈവിക വാക്കുകളെ, കൽപ്പനകളെ വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഒരു മനോഭാവം എല്ലായിടത്തുമുണ്ട്. നാം ഭയക്കുന്നു, അനുസരിച്ചാൽ എനിക്കെന്ത് സംഭവിക്കും? എൻ്റെ സ്ഥാനമാന്യതകൾ, ജോലി, ശുശ്രൂഷകൾ, അങ്ങനെ പലതും നഷ്ടപ്പെടുമെന്ന് ഭയക്കുന്ന അനേകരുണ്ട്. എപ്പോഴും ഒരിടത്തു തന്നെ തളയ്ക്കപ്പെടുന്ന ജീവിതങ്ങൾ. മനുഷ്യരെ ഭയക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ആത്മീയ അധികാരങ്ങളാണ്. നാം ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം നമ്മുടെ ജോലിയിലും ശുശ്രൂഷയിലും നമ്മെ നിയോഗിച്ച് നിയമിച്ച ഒരു കർത്താവുണ്ട്. അവിടുന്ന് നമ്മെ ആക്കിയപ്പോൾ ചില അധികാരങ്ങളോട് കൂടിയാണ് നമ്മെ നിയമിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ എല്ലാ സിംഹാസനങ്ങളെക്കാളും അതിശ്രേഷ്ഠമായ സിംഹാസനത്തിൽ വാഴുന്ന നമ്മുടെ ആത്മനാഥൻ്റെ വാക്കുകൾക്കാണ് നാം മുൻഗണന നൽകേണ്ടത്. ജോൺ കെന്നത്ത് ഉറക്കമുണർന്നപ്പോൾ പ്രസിഡന്റ് വിളിച്ച വിവരം എമിലി അറിയിച്ചു. പ്രസിഡന്റിനെ തിരികെ കെന്നത്ത് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കുവാനുണ്ടായിരുന്നത് എമിലിയെക്കുറിച്ചായിരുന്നു. ഇത്രയും വിശ്വസ്തയായ ഒരു വേലക്കാരി ലഭിച്ച താങ്കൾ ഭാഗ്യവാനാണ്. എനിക്ക് വേണ്ടി വൈറ്റ് ഹൗസിലേക്ക് ജോലിക്കായി താങ്കൾ അവളെ അയക്കണം. സ്നേഹിത, വിശ്വസ്തതയ്ക്കും അനുസരണത്തിനും ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം.
പുറപ്പാട് 19:5. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.